السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله على نبينا محمد وعلى آله وصحبه أجمعين. പ്രിയമുള്ളവരെ, മനുഷ്യജീവിതത്തെ മനോഹരമായി നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ് കുടുംബം. സമാധാനത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും പരസ്പര സഹകരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിട്ടുവീഴ്ചയുടെയും പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന പൂന്തോട്ടമാണത്. മനുഷ്യജീവിതത്തെ സുന്ദരവും സുഭദ്രവുമായി മുന്നോട്ട് നയിക്കാൻ ഓരോ വ്യക്തിക്കും അവശ്യം ആവശ്യമായ പാഠങ്ങളും പരിശീലനങ്ങളും ലഭിക്കുന്നതും കുടുംബങ്ങളിൽ നിന്നാണ്. Man is a social animal എന്ന് സാധാരണ പറയാറുണ്ട്. ഒറ്റപ്പെട്ട് നിൽക്കലല്ല, ഒരുമിച്ച് കൂടിയുള്ള അനുഭവങ്ങളാണ് ജീവിതം. കുടുംബം മനുഷ്യജീവിതത്തിൻ്റെ അടിസ്ഥാന ശിലയാണെന്നർത്ഥം. കൂടുമ്പോൾ ഇമ്പം നൽകുന്ന കേന്ദ്രമാണത്. മനുഷ്യകുലത്തിൻ്റെ നായകരും വിമോചകരും നേതാക്കളുമായി കടന്നു വന്ന പ്രവാചകന്മാരെക്കുറിച്ചുള്ള അധ്യാപനങ്ങളിൽ പോലും അവരുടെ കുടുംബജീവിതം പ്രത്യേകമായി പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക് വജഅൽനാ ലഹും അസ്വാജൻ വദുരിയ്യ. പ്രവാചകരെ, താങ്കൾക്ക് മുമ്പും നാം ദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ട്, അവർക്ക് ഭാര്യമാരെയും സന്താനങ്ങളെയും നൽകിയിട്ടുമുണ്ട്. കുടുംബജീവിതത്തിൻ്റെ പ്രഥമവും പ്രധാനവുമായ പടിയാണ് വിവാഹം. പ്രായപൂർത്തിയായ യുവതീ യുവാക്കൾ നിയമപ്രകാരം വിവാഹിതരാവുകയും മനോഹരമായ കുടുംബങ്ങൾ തളിരിടുകയും ചെയ്യുമ്പോൾ നല്ല സമൂഹം രൂപപ്പെടുന്നു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുവസമൂഹത്തെ ഇപ്രകാരം ഉത്ബോധിപ്പിച്ചു: യാ മഅ്ശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബഅത ഫല്യതസവ്വജ്. യുവസമൂഹമേ, നിങ്ങൾക്ക് തികവെത്തിയാൽ നിങ്ങൾ വിവാഹിതരാവണം. ഇദാ തസവ്വജൽ അബ്ദു ഫഖദ് ഇസ്തക്മല നിസ്ഫുദ്ദീൻ ഫല്യത്തഖില്ലാഹ ഫിൻ നിസ്ഫിൽ ബാഖി. വിവാഹിതനാകുന്നതോടുകൂടി തൻ്റെ മതത്തിൻ്റെ പകുതി പൂർത്തിയായി എന്നും ബാക്കി പകുതിയിൽ നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക എന്നും അവിടെ നിന്ന് നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. സ്ത്രീ പുരുഷ ബന്ധങ്ങൾക്കും വിവാഹത്തിനുമൊന്നും പ്രത്യേകമായ നിയമങ്ങളോ ചട്ടക്കൂടുകളോ ആവശ്യമില്ല എന്ന ലിബറൽ വാദം ഇന്ന് വ്യാപകമായിട്ടുണ്ട്. വഴിവിട്ട ബന്ധങ്ങളെയും ലിവിങ് ടുഗദർ സമ്പ്രദായത്തെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണക്കുകയും ചെയ്യുന്നവരാണ് പുരോഗമനക്കാർ എന്ന തെറ്റായ കാഴ്ചപ്പാട് muslim യുവതി യുവാക്കളിൽ പോലും കടന്നുകൂടിയിരിക്കുന്നു.
അത്തരം ധാരണകളെ ധാരണകളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്ക് സമൂഹവും സാഹിത്യവും മാധ്യമങ്ങളും കലയും എന്തിനേറെ വിദ്യാഭ്യാസ പദ്ധതികൾ പോലും സമർത്ഥമായി ചുവടുമാറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബാലുശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ gender neutral gender neutral uniform നടപ്പിലാക്കിയ ശേഷം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ട്വീറ്റ് ചെയ്തത് ഇതൊരു വിപ്ലവമാണ് എന്നാണ്. ഹെട്രോ നോർമാറ്റിവിറ്റിയിൽ നിന്നും ക്യൂർ നോർമാറ്റിവിറ്റിയിലേക്കുള്ള മാറ്റം, അതായത് സ്വാഭാവികമായ സ്ത്രീ പുരുഷ ബന്ധത്തിനും വിവാഹത്തിനുമപ്പുറം ഇഷ്ടമുള്ള രീതിയിൽ ഇണജീവിതം നയിക്കുവാനുള്ള മാറ്റമാകുന്നു എന്ന്. പുരുഷന് പുരുഷനെയും സ്ത്രീക്ക് സ്ത്രീയെയും തോന്നിയ പോലെ വിവാഹവും ഇണയുമായി സ്വീകരിച്ച് വിവാഹം കഴിച്ച് ഇണയായി സ്വീകരിച്ച് മുന്നോട്ട് പോകുവാനുള്ള വിപ്ലവമാണ് അതിലൂടെ പ്രഖ്യാപിക്കപ്പെട്ടത്. ജെൻഡർ വ്യത്യാസങ്ങളുടെ പേരിൽ സ്ത്രീയും പുരുഷനും പ്രത്യേക അകലമൊന്നും പാലിക്കേണ്ടതില്ല എന്നത് വലിയ അരാജകത്വത്തിലേക്കും തകർച്ചയിലേക്കുമുള്ള ചുവടാണ്. ഒരുമിച്ചിരുന്നാൽ എന്താണ് കുഴപ്പം? ഒന്ന് കൈകൊടുത്താൽ പ്രശ്നമെന്താണ്? തോളിൽ കൈയിട്ടതുകൊണ്ട് എന്താണ് പ്രശ്നം? ആലിംഗനം ചെയ്യുന്നത് കൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴുമോ? മടിയിൽ തലവെച്ചാൽ പ്രശ്നമെന്താണ്? ഒരുമിച്ചൊന്ന് ബൈക്കിൽ കറങ്ങിയാൽ നിങ്ങൾക്കെന്താണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇതിൻ്റെ ഭാഗമാണ്. സ്ത്രീ പുരുഷ അകലം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ക്ലാസ് മുറികളിലും വെയിറ്റിംഗ് ഷെഡുകളിലും അങ്ങാടികളിലും നഗരങ്ങളിലും പാർക്കുകളിലുമൊക്കെ ഇത് സ്ഥിരമായ കാഴ്ചയായി മാറിയിരിക്കുന്നു. നിങ്ങളുടെ മഞ്ഞക്കണ്ണിനാണ് കുഴപ്പം, ഇതൊക്കെ കാലം തേടുന്ന അനിവാര്യതയാണ് എന്നാണ് പലപ്പോഴും ലഭിക്കുന്ന പ്രതികരണങ്ങൾ. ഇത് ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, അവകാശങ്ങളുടെ ഉയിർപ്പാണ്, നിയമം എതിർക്കാത്തതാണ്, പ്രായത്തിൻ്റെ തേട്ടമാണ് തുടങ്ങിയ ദുർന്യായങ്ങൾ പറഞ്ഞ് എല്ലാത്തിനെയും ലളിതവൽക്കരിക്കുന്ന ലിബറലിസ്റ്റുകൾ ഇന്ന് ക്യാമ്പസുകളിലാണ് ഏറ്റവും വലിയ താണ്ഡവമാടുന്നത്. കേരളത്തിലെ പ്രമുഖമായ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം അടുത്ത കാലത്തായി ക്യാമ്പസുകളിൽ പതിച്ച poster this planet needs sexual liberation എന്നാണ്. തൊള്ളായിരത്തി അറുപത് മുതൽ തൊള്ളായിരത്തി എഴുപത് വരെ പാശ്ചാത്യ ലോകത്ത് അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുകയാണ് എന്ന വ്യാജേന പ്രത്യക്ഷപ്പെട്ട ഫ്രീ സെക്സ് എന്ന് പറയുന്ന സ്വാതന്ത്ര്യ ലൈംഗികതയാണ് നമ്മുടെ ക്യാമ്പസുകളിലേക്ക് ഇന്ന് അരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ആ നാടുകളിൽ സമൂഹം അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുവാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ ഡേവിഡ് ബ്ലാങ്കൻഹോണിൻ്റെ ഫാദർലെസ് അമേരിക്ക അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായിരുന്നു. How vital parents are Essential for a thriving healthy family functioning society എന്നതാണ് ആ ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കം. ഏറ്റവും വലിയ ലിബറൽ രാജ്യമായ ഫ്രാൻസ് പോലും ചീഞ്ഞളിഞ്ഞ ഈ സംസ്കാരത്തിൽ നിന്ന് തിരിഞ്ഞു നടക്കുന്ന കാഴ്ചയാണ് ആധുനിക ലോകത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഫ്രാൻസിലെ ഏറ്റവും വലിയ ടി വി അവതാരികയും ഫ്രഞ്ച് മോഡൽ ഗേളും റിയാലിറ്റി ടി വി സ്റ്റാറുമായ മെറിൻ എൽഹൈമർ സുരക്ഷിതത്വത്തിൻ്റെ മതമായ ഇസ്ലാമിലേക്ക് കടന്നു കൊണ്ടുകൊണ്ട് പ്രഖ്യാപിച്ച പ്രഖ്യാപനം ഇതുമായി നാം ചേർത്ത് വായിക്കേണ്ടതാണ്. There are no words enough to express the intensity of happiness and emotions I am experiencing now. ഇപ്പോൾ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സന്തോഷത്തെ എൻ്റെ വാക്കുകളിൽ ഒതുക്കുവാൻ കഴിയുകയില്ല എന്ന് കഅബാലയത്തെ സാക്ഷിയാക്കി സെൽഫി പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ് അവരത് പ്രഖ്യാപിച്ചത്. ഇന്ന് പല രാജ്യങ്ങളിലും കുടുംബങ്ങൾ തകർന്ന് തരിപ്പണമായിരിക്കുന്നു, സമൂഹം അരക്ഷിതമായിരിക്കുന്നു, പാരന്റിംഗ് ലഭിക്കാത്ത മക്കളുണ്ടായിരിക്കുന്നു, മയക്കുമരുന്നിന് അടിമപ്പെട്ട തലമുറയുണ്ടായിരിക്കുന്നു. നാല് ദിവസം മുമ്പ് ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻസ് ദിനം നമ്മൾ ആഘോഷിക്കുകയുണ്ടായി. എല്ലാവിധ സ്ത്രീ പുരുഷ ബന്ധങ്ങളെയും പ്രണയം എന്ന ഒറ്റ വാക്കിൽ ചുരുക്കിക്കെട്ടി എല്ലാ അരാജകത്വത്തിനും പച്ചക്കൊടി കാണിക്കുന്ന ആഘോഷമായിരുന്നു വാലന്റൈൻസ് ദിനവുമായി ബന്ധപ്പെട്ട് നമുക്ക് ദർശിക്കുവാൻ സാധിച്ചത്. കേരളത്തിൽ പോലും അടുത്ത കാലത്തായി ലെസ്ബിയൻ സിസ്റ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്ന വാർത്തകളും പ്രവർത്തനങ്ങളും നമ്മൾ കാണുകയുണ്ടായി. രണ്ട് പെൺകുട്ടികൾ ഇണകളായി ജീവിക്കുവാൻ പ്രഖ്യാപിച്ചപ്പോൾ മാധ്യമങ്ങൾ അവർക്ക് താരപരിവേഷം നൽകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്റർനാഷണൽ news ഏജൻസിയായ ബി ബി സി പോലും വലിയ വിപ്ലവമായി അതിനെ വാഴ്ത്തുകയുണ്ടായി. അവരുടെ നിരന്തരമായ ഇന്റർവ്യൂകൾ പ്രസിദ്ധീകരിച്ചു. L G B T Q activism നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ് എന്നത് കുടുംബ തകർച്ചയിലേക്ക് ഈ സമൂഹം എത്രമേൽ വേഗതയിലാണ് നടന്നു പോകുന്നു എന്നതിൻ്റെ നിദർശനമാണ്. കൗമാരത്തിൻ്റെ പടവുകൾ പിന്നിടുന്നതിന് മുമ്പ് തന്നെ വഴിവിട്ട ബന്ധങ്ങളിലും മയക്കുമരുന്നുകളിലും അഭിരമിക്കുന്ന യുവത വളർന്നു വരുന്നു എന്നത് അതീവ ഗൗരവമുള്ള ഒരു പ്രശ്നമായി നാം കാണേണ്ടതുണ്ട്. മയക്കുമരുന്നുകളുടെ ഉപയോഗം ഇപ്പോൾ പെൺകുട്ടികൾക്കിടയിലും നോർമലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നുവെന്നത് വലിയ ഗൗരവത്തോടെയാണ് നാം നിരീക്ഷിക്കേണ്ടത്. കിൻഡൽ കണക്കിന് കഞ്ചാവാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും പലയിടങ്ങളിലായി പിടി പിടിക്കപ്പെടുന്നത്. മലപ്പുറം ജില്ലയിലെ ഒരു പ്രദേശത്ത് നിന്ന് പോലും അടുത്ത കാലത്ത് പിടിക്കപ്പെട്ടത് ഒരു ലോഡ് കഞ്ചാവാണ്. അധികാരികൾ എത്തുമ്പോഴേക്കും അതിൽ പകുതിയും വിതരണം ചെയ്യപ്പെട്ട അവസ്ഥയിലായിരുന്നു. ധാർമ്മിക പശ്ചാത്തലമുള്ള കുടുംബങ്ങളെ അസ്ഥിരപ്പെടുത്താൻ ആസൂത്രിതമായി മയക്കുമരുന്ന് ലോബികളും സദാചാര മതവിരുദ്ധരും നടത്തുന്ന നീക്കങ്ങളുമായി ഇതിനുള്ള ബന്ധം സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ വരെ ആ സമയത്ത് പുറത്തു വരികയുണ്ടായി.
പുകച്ചും വലിച്ചും കുത്തിവെച്ചും സ്റ്റാമ്പായും മിഠായിയായും ഗുളികകളായും നമ്മുടെ വിദ്യാർത്ഥികളിൽ എം ഡി എം എ വരെയുള്ള മാരകമായ മയക്കുമരുന്നുകൾ വ്യാപകമായി വിൽക്കപ്പെടുകയാണ്. ഗ്രാമിന് ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നാലായിരം രൂപ വരെയാണ് ഇതിന് ഈടാക്കുന്നത്. ഗവൺമെൻറ് ഔദ്യോഗികമായി വെളിപ്പെടുത്തിയ കണക്കുകൾ പ്രകാരം തന്നെ ഓൺലൈനായും ഓഫ്ലൈനായും കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഡി അഡിക്ഷൻ കൗൺസിലിംഗ് നൽകിയ കുട്ടികളുടെ എണ്ണം സംസ്ഥാനത്ത് ഏതാണ്ട് എണ്ണായിരത്തിന് മുകളിലാണ്. എന്താണ് പരിഹാരം? ധർമ്മനിഷ്ഠയുള്ള ജീവിതം നയിക്കുക, അതിനെ കരുപ്പിടിപ്പിക്കുക, അപ്രകാരമുള്ള കുടുംബങ്ങളുണ്ടാവുക. താൽക്കാലികമായ ആസ്വാദനങ്ങളല്ല ജീവിതമെന്ന് പറയുന്നത്. കർമ്മങ്ങളും മരണാനന്തര ലോകവും നന്നാക്കി തീർക്കണമെന്ന ബോധമായിരിക്കണം. വളർന്നു വരുന്ന തലമുറയിൽ ഈ ചിന്ത നട്ടുപിടിപ്പിക്കുവാൻ മാതാപിതാക്കൾ ബോധ ബോധപൂർവം പരിശ്രമിക്കുക തന്നെ വേണം. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ. വിശുദ്ധ ഖുർആൻ സൂറ അൽ കഹ്ഫിലെ നാൽപ്പത്തിയാറാമത്തെ അധ്യായം. സന്താനങ്ങളും സമ്പത്തുക്കളുമൊക്കെ അലങ്കാരമാകുന്നുവെന്നാണ്. വഅലമു അന്നമാ അംവാലുക്കും ഔലാദുക്കും ഫിത്ന. സൂറ അൻഫാലിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത്. ഇത് രണ്ടും പരീക്ഷണങ്ങളാകുന്നു എന്നാണ്. രോഗം, ധനനഷ്ടം, ദാരിദ്ര്യം, വിഭവനഷ്ടം, മരണം തുടങ്ങിയവ മാത്രമല്ല പരീക്ഷണങ്ങൾ, ഐശ്വര്യങ്ങളും പരീക്ഷണങ്ങളാണ്. ആ പരീക്ഷണങ്ങളിലും വിജയിക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ധർമ്മനിഷ്ഠയിൽ നിന്ന് വ്യതിചലിച്ചു പോവുകയും തന്നിഷ്ടങ്ങളെ പിൻപറ്റുകയും ചെയ്യുന്നത് അപജയങ്ങളുടെ അപായ സൂചനയായി വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ധാരാളം പ്രവാചകന്മാരെ കുറിച്ച് സൂചിപ്പിച്ച ശേഷം വിശുദ്ധ ഖുർആൻ സൂറ മറിയമിലെ അമ്പത്തിയൊമ്പതാമത്തെ ആയത്തിൽ ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്സലാഹ് വത്തബഉ ശഹവാതി ഫസൗഫ യൽഖൗന ഗയ്യാ. ശേഷം വന്ന തലമുറ അവർക്ക് നമസ്കാരം അവർ നമസ്കാരം പാഴാക്കുകയും തന്നിഷ്ടങ്ങളെ പിൻപറ്റുകയും ചെയ്യുന്നവരായി. തന്മൂർഗം തന്മാ തന്മൂലം ദുർമാർഗത്തിന്റെ ഫലം അവർ കണ്ടെത്തുന്നതാണ് എന്ന് പറയുന്നുണ്ട്. ഇന്നത്തെ രണ്ടു പ്രശ്നങ്ങളെയും ഈ ആയത്ത് സ്വാംശീകരിക്കുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹും മുഹമ്മദ് റസൂലുള്ളാഹിയും പറയുവാൻ മാത്രമുള്ളതല്ല, അത് പ്രാവർത്തികമാക്കാൻ കൂടിയുള്ളതാണ് എന്ന് muslim സമുദായം തിരിച്ചറിയേണ്ടതുണ്ട്. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള പരസ്പര ബാധ്യതയും കടപ്പാടുമാണ് മറ്റൊരു പ്രധാന കാര്യം. പടച്ചവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന കൽപ്പനയ്ക്ക് ശേഷം വഖളാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന എന്ന് സൂറ ഇസ്രായിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ പറയുന്നത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സംസ്ഥാനത്ത് നിന്ന് മൈഗ്രേഷൻ കൂടി വരികയാണ്. യു കെയിലേക്കും യു എസിലേക്കും കനഡയിലേക്കും ആസ്ട്രേലിയയിലേക്കും നമ്മുടെ യുവ യുവതലമുറ പലായനം ചെയ്യുന്നത് പോലെ കുത്തിയൊഴുകുകയാണ്. വലിയ പരിഗണനയും കരുതലും താല്പര്യവും ആവശ്യമുള്ള കാലത്ത് ഉപേക്ഷിക്കപ്പെട്ടവരായി കേരളത്തിലെ ഓൾഡ് ഏജ് ഹോമുകളുടെ എണ്ണം അധികരിച്ചു വരുന്നു എന്നത് നാം ഗൗരവത്തോടു കൂടി കാണേണ്ടതുണ്ട്. നൂറ്റി ഇരുപത് ഓൾഡ് ഏജ് ഹോമുകളിലായി മൂവായിരത്തി ഒരുന്നൂറ് പ്രായം ചെന്നവരാണ് എറണാകുളം ജില്ലയിലുള്ളത്. കോട്ടയം ജില്ലയാണ് രണ്ടാം സ്ഥാനത്ത്, എൺപത്തിനാല് ഓൾഡ് ഏജ് ഹോമുകളിലായി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് അംഗങ്ങൾ. തൃശ്ശൂർ ജില്ലയിലാണ് മൂന്നാം സ്ഥാനമുള്ളത്, എഴുപത്തിമൂന്ന് വൃദ്ധസദനങ്ങളിലായി രണ്ടായിരത്തി മുന്നൂറ് പേർ. നാം കൺതുറക്കേണ്ടതുണ്ട്. ഇതിൽ ഏറ്റവും കുറഞ്ഞത് എട്ട് ഓൾഡ് ഏജ് ഹോമുകളിൽ നൂറ്റി അറുപത് അംഗങ്ങൾ മാത്രമുള്ള മലപ്പുറം ജില്ലയാണ് എന്നത് മൈഗ്രേഷന്റെ കാര്യത്തിലും ധർമ്മനിഷ്ഠയുടെ കാര്യത്തിലും ഈ വിഷയവുമായുള്ള ബന്ധമാണ് സൂചിപ്പിക്കുന്ന. സഹോദരങ്ങളെ, അവസാനിപ്പിക്കുന്നു. ആത്മസംസ്കരമാണ് സംസ്കരണമാണ് പരിഹാരം. വ്യക്തി നന്നാകുമ്പോഴാണ് കുടുംബം ശരിയാവുക, കുടുംബം നന്നാകുമ്പോഴാണ് സമൂഹം സുഭദ്രമാവുക, സമൂഹം ഭദ്രമാകുമ്പോഴാണ് രാഷ്ട്രം നല്ല രൂപത്തിൽ കരുപ്പിടിപ്പിക്കപ്പെടുക. അതുകൊണ്ട് നല്ല കുടുംബങ്ങളും നല്ല സമൂഹവും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.